بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹത്തിലും പരത്തിലും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇരുലോകത്തും പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിൽ നിന്നും അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും രോഗം വരാം. നമ്മിൽ പലരും രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്. പലരും ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ട്. വേദനകൾ, പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം പേരുണ്ട്. ശരീരത്തിൽ കൈകാലുകൾക്ക് വേദന, ഇങ്ങനെ പല വേദനകളും നമുക്ക് വരുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ചെറിയ പ്രാർത്ഥനകൾ, അത് നാം ആ അവസരങ്ങളിൽ ഉപയോഗിച്ചാൽ, പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് ആ വേദനകൾ, പ്രയാസങ്ങൾ ഇല്ലാതാകുമെന്ന് മഹാനായ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹു മഹാൻ അവർകൾ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് ശക്കാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വജഅൻ യജിദുഹു ഫീ ജസദിഹി മുൻദു അസ്ലമ. മുസ്ലിമായത് മുതൽ തന്റെ ശരീരത്തിൽ തനിക്ക് അനുഭവിക്കേണ്ടി വരുന്ന വേദനയെ സംബന്ധിച്ച് പ്രവാചകനോട് പരാതി പറഞ്ഞു, ആവലാതി ബോധിപ്പിച്ചു. മുസ്ലിമായത് മുതൽ തന്റെ ശരീരത്തിൽ ഉണ്ടായ വേദനയെ സംബന്ധിച്ച്, ഉണ്ടാകുന്ന വേദനയെ സംബന്ധിച്ച് പ്രവാചകനോട് ആവലാതി ബോധിപ്പിച്ചപ്പോൾ അദ്ദേഹത്തോട് മഹാനായ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത്, ലഅ യദക, നിന്റെ കൈ നീ വെക്കണം, അലല്ലദീ യഅലമു മിൻ ജസദിക, നിന്റെ ശരീരത്തിൽ നിനക്ക് വേദനയുണ്ടാകുന്ന, ശരീരത്തിൽ വേദനയുണ്ടാകുന്ന സ്ഥലത്ത് നിന്റെ കൈ നീ വെക്കുക. വഖുൽ, എന്നിട്ട് നീ പറയണം ബിസ്മില്ലാഹ് ബിസ്മില്ലാഹി എന്ന് പറയണം സലാസൻ, 3 പ്രാവശ്യം. വഖുൽ സബ്അ മറാത്തിൻ, എന്നിട്ട് നീ 7 പ്രാവശ്യം പറയണം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു. അഊദു ബില്ലാഹ്, അല്ലാഹുവിനോട് ഞാൻ അഭയം ചോദിക്കുന്നു. വ ഖുദ്റതിഹി, അവന്റെ ഖുദ്റത്ത് കൊണ്ട്, അവന്റെ കഴിവ് കൊണ്ട്, ശക്തി കൊണ്ടും ഞാൻ അഭയം ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു, എനിക്ക് അനുഭവിക്കുന്ന, നേരിടേണ്ടി വരുന്ന ഉപദ്രവത്തിൽ നിന്ന്, വ ഉഹാദിറു, ഞാൻ ഭയപ്പെടുന്ന ഉപദ്രവത്തിൽ നിന്നും അള്ളാഹുവിനോ കൊണ്ട്, അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ അഭയം ചോദിക്കുന്നു എന്ന ഈ വചനം അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് 7 പ്രാവശ്യം പറയണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വേദനയുള്ള സ്ഥലത്ത് കൈവച്ചുകൊണ്ട് ബിസ്മില്ലാഹ് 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 3 പ്രാവശ്യം പറഞ്ഞിട്ട് അഊദു ബില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിറു എന്ന് 7 പ്രാവശ്യം പറയുക. ഇമാം മാലിക്, ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തിർമിദി, നസായി എല്ലാവരും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്നാൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ റിപ്പോർട്ടിലുണ്ട് അഊദു ബി ഇസ്സത്തില്ലാഹി, ബില്ലാഹി എന്നതിന്റെ പകരമായിട്ട് അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്നുണ്ട്. അവിടെ വ ഉഹാദിറു എന്ന് അതിന് ശേഷമില്ല. അഊദു ബില്ലാഹി എന്ന സ്ഥാനത്ത് അഊദു ബി ഇസ്സത്തില്ലാഹി, അള്ളാഹുവിന്റെ ഇസ്സത്ത് കൊണ്ട്, അവന്റെ ഔന്നത്യം കൊണ്ട്, അവന്റെ മഹത്വം കൊണ്ട്, അവന്റെ ഉന്നതി കൊണ്ട് ഞാൻ അള്ളാഹിനോട് അഭയം ചോദിക്കുന്നു. അള്ളാഹുവിന്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ അഭയം ചോദിക്കുന്നു, അവന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ അഭയം ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു, എനിക്ക് അനുഭവപ്പെടുന്ന ഉപദ്രവത്തിൽ നിന്ന്. മഹാനായ ഉസ്മാൻ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല പറയുകയാണ്, ഫഫഅൽതു ദാലിക, അങ്ങനെ ഞാൻ ചെയ്തു. ബിസ്മില്ലാഹ് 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 3 പ്രാവശ്യം പറഞ്ഞു. ബിസ്മില്ലാഹി എന്ന് 3 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം അഊദു ബി ഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്ന് ഞാൻ 7 പ്രാവശ്യം പറഞ്ഞു. ഇങ്ങനെ ഞാൻ ചെയ്തപ്പോൾ ഫഅദ്ഹബല്ലാഹു മാ കാന ബി, എനിക്കുണ്ടായിരുന്ന ആ വേദന അല്ലാഹു തആല നീക്കിക്കളഞ്ഞു എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഫലം അസൽ ആമുറു ബിഹാ അഹ്ലി വഗൈറഹും, ഈ പ്രാർത്ഥന കൊണ്ട് വേദന വരുമ്പോൾ ഇങ്ങനെ ചെയ്യാൻ മഹാനെ പ്രവാചകൻ പഠിപ്പിച്ച ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ എൻ്റെ കുടുംബാദികളോടും മറ്റുള്ളവരോടും എല്ലാം കൽപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് മഹാനായ ഉസ്മാൻ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇമാം തിർമിദി, അബൂദാവൂദ് ഇപ്രകാരം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടുപേരും ഈ ഹദീസിന്റെ ആരംഭത്തിൽ പറയുന്നുണ്ട്, ഇമാം തിർമിദിയും ഇമാം അബൂദാവൂദും ഈ ഹദീസിന്റെ ആരംഭത്തിൽ പറയുകയാണ്, അത്താനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ അടുക്കൽ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. വബി വജഉൻ, എനിക്ക് വേദനയുണ്ടായിരുന്നു. ഖദ് കാദ യുഹ്ലികുനി, എന്നെ നശിപ്പിച്ചു കളയുന്ന വേദന, എന്നെ ഇല്ലാതാക്കി കളയുന്ന വേദന, അത്രയ്ക്കും പ്രയാസമായ വേദന എനിക്കുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുക്കലേക്ക് വന്നു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇംസഹ് ബി യമീനിക, നിന്റെ വലത് കൈ കൊണ്ട് നീ തടകണം. സബഅ മറാത്തിൻ, 7 പ്രാവശ്യം നിന്റെ വലത് കൈ കൊണ്ട് നീ തടകുക വേദനയുള്ള സ്ഥലത്ത്. സുമ്മക്കുൽ, എന്നിട്ട് നീ പറയണം, 7 പ്രാവശ്യം തടകിയിട്ട് നീ പറയണം, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്ന് നീ പറയുക. 7 പ്രാവശ്യം തടകിയതിന് ശേഷം എന്നിട്ട് ഇത് പറയുക എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് മഹാനായ ഉസ്മാൻ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ ഹദീസിന്റെ ആരംഭത്തിൽ ഇമാം തിർമിദിയും അബൂദാവൂദും റിപ്പോർട്ട് ചെയ്യുകയാണ്. മുഹമ്മദ് ബിൻ സാലിം റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് സാബിത്തുൻ അൽ ബുനാനി റളിയല്ലാഹു അൻഹു എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, മുഹമ്മദ് ബിൻ സാലിമേ, ഇദസ്തഖൈത, നിനക്ക് വേദനയുണ്ടായാൽ, പ്രയാസമുള്ള ബുദ്ധിമുട്ടുള്ള അവസരമുണ്ടായാൽ, വദഅ നിന്റെ കൈ നീ വെക്കണം. ഹൈതു തശ്തക്കി, നിനക്ക് വേദനയുള്ള ഭാഗത്ത് നിന്റെ കൈ വെക്കണം. സുമ്മ ഖുൽ, എന്നിട്ട് നീ പറയണം, ബിസ്മില്ലാ അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു മിൻ വജ്ഇ ഹാദാ. അഊദു ബില്ലാഹി അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി, അല്ലാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ടും ഇസ്സത്ത് കൊണ്ടും ഞാൻ അഭയം ചോദിക്കുന്നു. മിൻ ശർരി മാ അജിദു മിൻ വജ്ഇ ഹാദാ, എൻ്റെ ഈ വേദനയാൽ ഞാൻ അനുഭവപ്പെടുന്ന ഈ വേദനയിൽ നിന്ന്, അതിൻ്റെ ശർറിൽ നിന്ന് ഞാൻ അഭയം ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സുമ്മർഫഅ യദക, നിന്റെ കൈ ഉയർത്തണം. അപ്പൊ കൈ വെക്കണം, എന്നിട്ട് ബിസ്മില്ലാഹി ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു മിൻ വജ്ഇ ഹാദാ എന്ന് പറയുക. എന്നിട്ട് കൈ ഉയർത്തുക. സുമ്മ അഈദു ദാലിക വിത്രൻ, പിന്നെ നീ അത് ആവർത്തിക്കുക. ഇങ്ങനെ കൈവെക്കുക, എന്നിട്ട് പ്രകാരം പറയുക, എന്നിട്ട് കൈ മാറ്റുക, വീണ്ടും ഇപ്രകാരം കൈവെക്കുക, ഇപ്രകാരം പറയുക, ഇങ്ങനെ ഒറ്റ ഒറ്റ നിലയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. സലാസത്തൻ ഒറ്റയാക്കുക എന്ന് പറഞ്ഞാൽ സലാസത്തൻ ഔ ഹംസത്തൻ ഔ സബഅത്തൻ ഔ തിസ്അത്തൻ, 3 പ്രാവശ്യമോ 5 പ്രാവശ്യമോ 7 പ്രാവശ്യമോ അങ്ങനെ ഒറ്റയാക്കിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ ശരീരങ്ങളിൽ മുട്ടിന് വേദന ഉണ്ടാകും, കാലിന് വേദന ഉണ്ടാകും, കാൽപാത്തിന് വേദന ഉണ്ടാകും, കൈക്ക് വേദന ഉണ്ടാകും, നടുവിന് വേദന ഉണ്ടാകും, വയറിന് വേദന ഉണ്ടാകും. ഇങ്ങനെയുള്ള വേദന ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക? 7 പ്രാവശ്യം തടകുക. ഈ ഹദീസുകളിൽ, എല്ലാ ഹദീസുകളിലൂടെയും ധാരാളം ഹദീസുകൾ വേറെയുമുണ്ട്. അതിൻ്റെ സാരം 7 പ്രാവശ്യം കൈകൊണ്ട്, വലത് കൈ കൊണ്ട് തടകുക. എന്നിട്ട് 3 പ്രാവശ്യം ബിസ്മില്ലാഹ് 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 എന്ന് പറയുക. എന്നിട്ട് 7 പ്രാവശ്യം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു എന്ന് പറയാം. അതിൻ്റെ കൂടെ വ ഉഹാദിറു എന്ന് ചേർത്ത് വേണമെങ്കിലും പറയാം. പല റിപ്പോർട്ടുകളിലും അജിദു കൊണ്ട് അവസാനിക്കുകയാണ്. വഹാദിറു ചേർത്ത് പറയുകയും ചെയ്യാം. ഒരു റിപ്പോർട്ടിൽ അങ്ങനെയുമുണ്ട്. അപ്പം ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ്, അഊദു ബില്ലാഹി അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു, അത്രയെങ്കിലും പറയുക 7 പ്രാവശ്യം. അത് കഴിഞ്ഞ് കൈ ഉയർത്തുക. വീണ്ടും ആ കൈ എന്ത് ചെയ്യുക? വെച്ചുകൊണ്ട് 7 പ്രാവശ്യം തടകാം. എന്നിട്ട് 3 പ്രാവശ്യം ബിസ്മില്ലാഹി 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 എന്ന് പറയുക. എന്നിട്ട് പിന്നെ 7 പ്രാവശ്യം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു അങ്ങനെ പറയുക. അങ്ങനെ 3 പ്രാവശ്യം ആവർത്തിക്കുക, അല്ലെങ്കിൽ 5 പ്രാവശ്യം ആവർത്തിക്കുക, അല്ലെങ്കിൽ 7 പ്രാവശ്യം ആവർത്തിക്കുക, അല്ലെങ്കിൽ 9 പ്രാവശ്യം. ഇങ്ങനെ ഒറ്റയായിട്ട് ആവർത്തിക്കാനാണ് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇത് വേദനയുള്ളപ്പോൾ അതിൻ്റെ പരിഹാരം അവർക്ക് തന്നെ, സഹാബത്ത് തന്നെ, മഹത്തുക്കൾക്ക് തന്നെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് എനിക്ക് അങ്ങനെ ഒരു വേദനയെ ഉണ്ടായിട്ടില്ല എന്നാണ് മഹാനായ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അല്ലാഹു തആല ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ അല്ലാഹു തആല എൻ്റെ വേദനയൊക്കെ മാറ്റി തന്നു. അതുകൊണ്ട് എൻ്റെ കുടുംബാദികളോടും മറ്റുള്ളവരോടും എല്ലാം ഞാൻ ഉപദേശിച്ചു കൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇത്യാദി ചെറിയ ചെറിയ പ്രാർത്ഥനകൾ കൊണ്ട് നമ്മുടെ വേദന പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് മറ്റ് ചികിത്സ വേണ്ട എന്നർത്ഥത്തിലല്ല, ആ ചികിത്സകളൊക്കെ ചെയ്യാം. പക്ഷേ ഇത്യാദി ചെറിയ ചെറിയ ഈ ഇസ്മുകൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട് നമ്മുടെ വേദനകൾക്ക് പരിഹാരം കാണാൻ കഴിയും. അതുകൊണ്ട് ചികിത്സയ്ക്കൊന്നും വേണ്ട എന്ന അർത്ഥവും നമ്മൾ മനസ്സിലാക്കണ്ട. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നാശങ്ങളിലേക്ക് നിങ്ങളുടെ കൈ കൊണ്ടുപോയി ഇടരുതെന്നാണ്. അതുകൊണ്ട് ചികിത്സയ്ക്ക് വേണം, വേണ്ട എന്നല്ല. പക്ഷേ ഇത്യാദി പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് പല രോഗങ്ങൾക്കും ശമനം കണ്ടെത്താൻ കഴിയുമെന്നാണ് മഹാനായ പ്രവാചകന്റെ ഹദീസുകളിലൂടെ, ആ ഹദീസുകളിൽ നിന്നും പ്രവാചകന്റെ കൽപ്പന മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ സഹാബത്തിന്റെ അനുഭവങ്ങളിലൂടെ, മുൻഗാമികളുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അർഹമുർ റാഹിമീനായ തമ്പുരാൻ നാം ഏവരെയും നമ്മുമായി ബന്ധപ്പെട്ടവരെയും എല്ലാവിധ രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന രോഗങ്ങൾക്ക് അല്ലാഹു തആല പരിപൂർണമായ ശമനം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അവന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് നാം എവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.